പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. വളരെ സന്തോഷമുള്ള ദിവസമാണ്. നമ്മളിപ്പോൾ ഉള്ളത് സമൃദ്ധ സൗണ്ട് ഡിസൈനിലാണ്. ഇപ്പോൾ കൂടുതൽ സന്തോഷം പറയാനുള്ളത് സിബി മലയിൽ സാറടക്കം വലിയ വലിയ സംവിധായകർ ഇരുന്നിരുന്ന കസേരയിലാണ് ഞാൻ ഇരിക്കുന്നത്. അതന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കാണുകയാണ്. നമ്മുടെ ഷോർട്ട് മൂവീസിൻ്റെ ഡബ്ബിങ് ഇവിടെയാണ് നടക്കുന്നത്. ഇവിടെ ഷോർട്ട് മൂവി അല്ല, വലിയ വലിയ മൂവികളാണ് ഇവിടെ സത്യത്തിൽ ഡബ്ബിങ് കഴിഞ്ഞിട്ട് പോണത്. ഗണേഷ് ജിയാണ് അതിൻ്റെയൊക്കെ സാരഥി. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് കൊത്ത്, അങ്ങനെ കുറേ സിനിമകൾ ഇവിടെയായിരുന്നു. കുറേ അവാർഡുകളൊക്കെ വാങ്ങിയിട്ടുള്ള ആളാണ് നമുക്ക് മുന്നിലുള്ളത്. അപ്പോൾ പുതിയ സിനിമയായിട്ടുള്ള നാടകക്കാരൻ്റെ പ്രണയിനിക്ക് എന്നുള്ള സിനിമയുടെ ഡബ്ബിങ്ങിനാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ഗണേഷ് ജി, ഇവിടുത്തെ കാര്യങ്ങൾ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് സിനിമയായി ചെയ്യണു.
അതെ.
അപ്പോൾ നമ്മളത് ചെറിയ ചെറിയ സിനിമകളാണ്.
അതെ.
ഇവിടുത്തെ വലിയ വലിയ സിനിമകൾ ചെയ്യുമ്പോൾ വലിയ വലിയ ആൾക്കാരൊക്കെ ആയിട്ടാണ് കൂട്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ വർക്ക്?
നമ്മളിപ്പോൾ ആദ്യം ഈ പറഞ്ഞ മാതിരി എഡിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്ന് ഡബ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ഒരു പ്രോസസ്സ്.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഫൈനൽ എഡിറ്റ്, അതായത് ഡബ്ബിങ് കഴിഞ്ഞിട്ടുള്ളൊരു ഒരു ഫൈനൽ എഡിറ്റും കൂടി ഉണ്ടാവും. എഡിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബാക്കിയുള്ള സൗണ്ട് ഡിസൈൻ എന്ന് പറയുന്ന പ്രോസസ്സാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ചെയ്യണത്
അപ്പോൾ അതിൽ ഈ പറഞ്ഞ മാതിരി പല പല ശബ്ദങ്ങളും, അതായത് രാത്രി പകൽ, ആ, വണ്ടിയുടെ ശബ്ദം, കാ- കാറ്റിൻ്റെ ശബ്ദം, മഴയുടെ ശബ്ദം, അത്തരം ശബ്ദങ്ങളൊക്കെ നമ്മളിവിടെ ആഡ് ചെയ്തുകൊണ്ട് ഫൈനലി നമുക്ക് ഏത് രീതിയിലാണോ, തിയേറ്ററിലേക്കാണെങ്കിൽ തിയേറ്ററിലേക്കുള്ള ഔട്ട്, അല്ലെങ്കിൽ യൂട്യൂബോ അല്ലെങ്കിൽ ഒ ടി ടി, ഏത് രീതിയിലേക്കാണോ ഔട്ട്പുട്ട് വേണ്ടത് ഔട്ട്പുട്ട് ചെയ്യുന്നൊരു പ്രോസസ്സാണ് നമ്മളിവിടെ ചെയ്യണത്.
ഉം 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 ഇവിടെ ചെയ്യണത്. ആ ഇപ്പോൾ നമ്മളുടെ ഈ ചെറിയ മൂവിയായിട്ട് ഇവിടെ വരുമ്പോൾ വലിയ വലിയ
നമുക്കങ്ങനെ ചെറുപ്പം വലിപ്പം ഒന്നുമില്ല, നല്ല വർക്കുകൾ ചെയ്യുക.
ഇല്ല വർക്കുകൾ അതേ ഒരു ഇതാണ് നമ്മളുടെ മൂവിക്കും കിട്ടുന്നത്.
ആ,
ആ വലിയ മൂവിയുടെ എല്ലാ സംഭവങ്ങളും നമ്മളുടെ ചെറിയ മൂവിക്കും കിട്ടുന്നുണ്ട് ഇവിടുന്ന്.
ആ, ആ,
അപ്പം അതാണ് നമ്മുടെ വലിയൊരു സന്തോഷം. ഇവിടെയാണ് നമ്മൾ ആദ്യമായിട്ട് ഇവിടെ വരുമ്പോൾ എങ്ങനെയാണ് ഇത് ഡബ് ചെയ്യണതെന്ന് ആദ്യമായിട്ട് കണ്ടത് ഇവിടെ നമ്മളുടെ സിനിമ വെച്ച് വന്നിട്ട് ഇവിടെ വന്നപ്പോഴാണ്.
ഇവിടെ വെച്ചിട്ടായിരുന്നു. ഈ ഇത് ഈ വീട് എവിടെയായിരുന്നു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഈ വീട് നമ്മളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്.
ആണല്ലേ, ശരി.
ശരിക്കും നമ്മൾ ഇങ്ങനെ ഒരു വീട് കിട്ടാനായിട്ട് കുറച്ച് തപ്പി നടന്നു.
ആ ശരി.
കാരണം ഇങ്ങനെ രണ്ട് തിണ്ണ വേണം എന്നുള്ളത് അതിനൊരു മനസ്സിലൊരു ആഗ്രഹം നിർബന്ധമായിരുന്നു.
ആവശ്യമുള്ളായിരുന്നു. ഓക്കെ.
അപ്പൊ ഇങ്ങനെയുള്ള വീടുകൾ ഇപ്പൊ കുറവാലോ. അപ്പൊ അങ്ങനെ പക്ഷെ ഭാഗ്യത്തിന് ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് കുറച്ച് മാറിയിട്ട് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ മാറിയിട്ട് ഇങ്ങനെ ഒരു വീടുണ്ടായിരുന്നു.
അതെ അതെ അതെ. ആ ശരി.
അതങ്ങനെ ഒരു സുഹൃത്താണ് പറഞ്ഞത്. അപ്പൊ അത് പോയി കണ്ട് അതങ്ങനെ ഇതൊരു നാടകക്കാരൻ്റെ കഥയാണ്.
ആ ശരി. ആ, അപ്പൊ അതിന് സബ്ജക്റ്റിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു വീട് കിട്ടുക എന്നുള്ളതാണ്.
ആ ആ ഇങ്ങനെ തന്നെ ആ ഇങ്ങനെ ഒരു വീട്. പക്ഷെ ഇതിന്റെ ഉൾസൈഡ് നമ്മൾ എടുത്തത് വേറെ വീടാ.
ആ, സ്പേ വലിപ്പം വേണം.
ആ, അല്ല അല്ലല്ല, ഏഹ് കാരണം ഈ വീട്ടിൽ കുറച്ച് മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾക്ക് ഒരു മൂന്ന് നൈറ്റ് ഷൂട്ട് ചെയ്യണമായിരുന്നു.
ഓ
മൂന്ന് നൈറ്റ്, അത് ഒറ്റ നൈറ്റിൽ ഷൂട്ട് ചെയ്തത്.
ഓ
പക്ഷെ ആ നൈറ്റ് കിട്ടാനായിട്ട് ഈ വീട്ടിലുള്ള എല്ലാവരും മാറേണ്ടി വരും. അപ്പം അതുകൊണ്ട് നമ്മൾ വേറൊരു വീട്, ആ വീട്ടിൽ ആ ചേച്ചി മാത്രമേ ഉള്ളൂ.
ഓ ശരി.
അപ്പോൾ ആ ചേച്ചിക്ക് അത് പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ആ ഓക്കെ.
അപ്പോൾ ആ ചേച്ചി ഫുൾ സപ്പോർട്ടായിരുന്നു.
ആ ശരി.
അപ്പോൾ നമ്മൾ ആ വീട്ടിലാണ് നമ്മൾ രാത്രി ഒന്നര വരെ ഷൂട്ട് ചെയ്തു.
ആ ശരി ശരി.
ആ അപ്പം പക്ഷെ ആ വീടിൻ്റെ ഉൾഭാഗം കാണുമ്പോൾ ഈ വീടിൻ്റെ ഉൾഭാഗം പോലെ തന്നെയാണ് കണക്ട് ചെയ്ത ഒരേപോലെ തന്നെയാണ് ഇരിക്കുന്നത്.
കണക്ട് ചെയ്തിട്ടാണ് കണക്ഷൻസ്.
അപ്പം അങ്ങനെയാണ്. ഇപ്പോൾ ഇത് ഓഗസ്റ്റ് പതിനഞ്ചിന് റിലീസ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ പോണ.
ആ ശരി. അപ്പം ഇനി അധികം സമയമില്ല അല്ലേ?
പാട്ടുമുണ്ട് പാട്ടുമുണ്ട് പാട്ട് നമ്മൾ ആദ്യം റിലീസ് ചെയ്യും, അതിന് ശേഷമാണ് സിനിമ വരുന്നത്.
ആ ആ ഓക്കെ.
അപ്പം അങ്ങനെ എല്ലാവരും ഏഹ്, നമുക്ക് വേണ്ടപ്പെട്ട അവരും പിടിച്ചു നമ്മുടെ ഒരു ഏഹ്, ഒരു സന്തോഷവും.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ നമ്മളിത് കണ്ട് വരുമ്പോൾ എന്താ വെച്ചാൽ എല്ലാവരും ഓരോ ഓരോ പ്രാവശ്യം കഴിയുമ്പോഴും മെച്ചപ്പെട്ട് മെച്ചപ്പെട്ടാണ് വരുന്നത്.
അതെ അതെ
അപ്പം അതുകൊണ്ട് എന്താ വെച്ചാൽ ഇതൊരു പുതിയ ആൾക്കാരുടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫീൽ ചെയ്യില്ല.
അതെ. ആ, മൂന്നാമത്തെ സിനിമ ലാസറേട്ടൻ തന്നെ അത്രയും ഹിറ്റായി പിന്നെ നമുക്ക് വലിയ സന്തോഷമാണ്.
കോൺഫിഡൻസ്. അതെ
കാരണം നമ്മൾക്ക് ഒരു നമ്മൾ ചെയ്തതിൽ ഇത്ര ആയല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്.
അതെ. ഇനി ഉഷാറാവട്ടെ, കൂടുതൽ കൂടുതൽ വർക്കുകൾ നടക്കട്ടെ ചെയ്യട്ടെ.
അതെ അതെ, ഇനി ഉഷാറാവും. അതെ അതെ അതെ, ശരി.
ഓക്കെ.